Welcome to my YouTube channel Trinity Voice. കുരികിൽ തനിക്കൊരു വീടും മീവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കായി നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. ഓ, കുരികിൽ തനിക്കൊരു വീടും മീവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കായി നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. നിന്തിരുബലിപീഠം തന്നെ, ആ നിന്തിരുബലിപീഠം തന്നെ ധന്യർ നിന്നാലയത്തിൽ വസിപ്പോ, നിത്യം സ്തുതിക്കുമവ നിന്നെ, നിത്യം സ്തുതിക്കുമവ നിന്നെ. സേനയിന്നധിപൻ ദേവനിലതിയാ ആശ്രയമേവനുണ്ടോ, ആയവനേവരിലും അതിധന്യൻ. നമുക്കിന്ന് സൺഡേ സ്പെഷ്യലാണ് രൂത്ത് ആൻഡ് എസ്തർ. രൂത്തിൻ്റെയും എസ്തറിൻ്റെയും കഥ, സംഭവ കഥ വായിക്കുന്ന ദിവസമാണ് നമുക്ക് സൺഡേ ദിവസങ്ങളിൽ. അതായത് നമ്മൾ ഓരോ കഥകൾ വെച്ചിങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു രണ്ട് കഥകളാണ് രൂത്ത് ആൻഡ് എസ്തർ. നിങ്ങൾ ഇതിനകത്ത് ഓരോ തമ്പനയിലും അങ്ങനെയൊക്കെ ഉള്ളത് ഇടുമ്പം ഈ വായനാഭാഗം വായിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് അതിനകത്ത് ആ ഉത്തരം കാണും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വായനാഭാഗം ഇങ്ങനെ ഇടുന്നത്. അപ്പം ഇന്ന് ഫസ്റ്റ് സെഷൻ രൂത്ത്, രൂത്ത് നാലിൻ്റെ എട്ട്, അതായത് Ruth chapter four four eight. അങ്ങനെ ആ വീണ്ടെടുപ്പുകാരൻ ബോവസിനോട് നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ചെരുപ്പ് ഊരി കൊടുത്തു. Therefore the kinsman said unto Boaz, buy it for thee. So he drew off his shoe. Second session, Esther. Esther chapter three verse five. എസ്തറിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത് വാക്യം. മോർദ്ദേഖായി തന്നെ കുമ്പിട്ട് നമസ്കരിക്കുന്നില്ലെന്ന് കണ്ടിട്ട് ഹാമാൻ കോപം കൊണ്ട് നിറഞ്ഞു. And when Haman saw that Mordecai bowed not nor did him reverence, then was Haman full of wrath. അപ്പം ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കണ്ടൻസും കൂടെ നോക്കാം, അല്ല ഉള്ളടക്കം കൂടെ നോക്കാം. രൂത്ത് നാലിൻ്റെ എട്ട്, രൂത്ത് ചാപ്റ്റർ ഫോർ എയ്റ്റ്. അങ്ങനെ ആ വീണ്ടെടുപ്പുകാരൻ ബോവസിനോട്, നമ്മൾ കഴിഞ്ഞ വാക്യങ്ങളിലൂടെ എല്ലാം നമ്മളത് ഉടനീളം കണ്ട കാര്യമാണ്, മറ്റൊരു വീണ്ടെടുപ്പുകാരനുണ്ടെന്നും ബോവസിനെ കൂടാതെ ഉണ്ടെന്നും ബോവസിനോട് നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞിട്ട് തൻ്റെ, നമ്മൾ പറഞ്ഞില്ലേ ചെരുപ്പ് ഊരി കൊടുക്കുന്ന ഒരു സമ്പ്രദായം അവിടെ ഉണ്ടെന്ന്. അപ്പം അങ്ങനൊരു നടപ്പ് രീതി അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. എന്ന് പറയുന്ന പോലെ തന്നെ ആ വീണ്ടെടുപ്പുകാരൻ എനിക്ക് പറ്റത്തില്ല, നീ അത് ഏറ്റെടുത്ത് ചെയ്തോളാൻ പറഞ്ഞിട്ട് തൻ്റെ ചെരുപ്പ് ഊരി അവന് കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ആർക്കാണ്? ബോവസിന്. ബോവസാണ് നമ്മുടെ പ്രധാന കഥാപാത്രം. അപ്പോൾ ആ വീണ്ടെടുപ്പുകാരൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരാളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പ്രധാന കഥാപാത്രമൊന്നുമല്ല. അപ്പം ബോവസിനോട് അങ്ങനെ ചെയ്തോളാൻ പറയുന്നു, അവളെയും വീണ്ടെടുക്കണമെന്ന്, അതായത് രൂ രൂത്തിനെയും വീണ്ടെടുക്കണമെന്നൊക്കെ പറയുന്നു. ഇനി ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. Therefore the kinsman said unto Boaz, buy it for thee. So he drew off his shoe. ഇനി സെക്കൻഡ് സെഷൻ എസ്തർ മൂന്നിൻ്റെ അഞ്ച്, അതായത് മോർദെക്കായി തന്നെ കുമ്പിട്ട് നമസ്കരിക്കില്ലെന്ന് നമസ്കരിക്കുന്നില്ലെന്ന് കണ്ടിട്ട് ഹാമാൻ കോപം കൊണ്ട് നിറഞ്ഞു. അപ്പം മോർദെക്കായി ഈ മോർദെക്കായി മാത്രമേ ഉള്ളൂ അവിടെ രാജഭൃത്യനെ കുമ്പിട്ട് നമസ്കരിക്കാത്ത. അത് കണ്ടപ്പം ഹാമാന് ഭയങ്കരമായിട്ട് കോപം കൊണ്ട് ഹാമാൻ നിറഞ്ഞു. And when Haman saw that Mordecai bowed not, nor did him reverence, then was Haman full of wrath. അപ്പോൾ നമ്മുടെ രണ്ട് സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.